Hello guys, welcome back to my YouTube channel. ഞങ്ങളിന്ന് ചൂണ്ടിടാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മളത് വലിയ പുഴയിലൊന്നുമല്ല പോകുന്നത്, ചെറിയ ചെറിയ ആനുകളിലാണ് പോകുന്നത്. കാരണം മഴയൊക്കെ നല്ല കൂടുതലാണ്, അതുകൊണ്ട് നമ്മൾ വലിയ പുഴയിലേക്കൊന്നും പോകുന്നില്ല. അപ്പം ഞങ്ങൾ ചൂണ്ടകളൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുവാണ്.
ചൂണ്ട
ഇത് ചിലപ്പം നമ്മൾ മടച്ചൂണ്ടിടാൻ എടുക്കും. കണ്ടോ ഗായ്സ്, ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും ചെറിയ ചൂണ്ട. എന്ത് ക്യൂട്ട് കുഞ്ഞി ഇത് ഇത്രയുള്ളത്, ഇത്രയുള്ളടാ. എന്ത് കുഞ്ഞിയെ നോക്കിയാ. ഇതെന്താ ക്യാമറ ഒരു മങ്ങിയിരിക്കുന്നേ? ഇവൻ്റെ ഫോണ് ഒരു ഗുണമില്ല ഗൈസ്, എന്താവുന്നൊന്നും അറിയില്ല. എൻ്റെ ഫോണ് സ്റ്റോറേജ് ഇല്ല. അപ്പം നമ്മൾ ഇതുവഴി നടന്നു പോവാണ്. ആ, എനിക്കും ചൂണ്ട വേണം.
എനിക്കൊന്ന് വളർത്തിയാലോ?
അയ്യോ, ഞങ്ങൾ ഉണ്ടല്ല, ഞങ്ങൾ പോകുന്ന വഴി സേച്ചും വെള്ളമാണ്. എൻ്റെ പൊന്നെ, എനിക്ക് വളം കൂടി പിടിക്കും മിക്കവാറും. ഞാനിവിടെ ഒരു മീൻ കിടക്കുന്ന കണ്ടു. ഒന്ന് ഇതിനകത്ത് കിള്ളിക്കാ.
ഇതാ കമ്പാ.
അല്ലടാ, ഞാൻ പോണ കണ്ടല്ലേ.
ആ ഇതിലെ ഇതാ കട്ടച്ച് കട്ടച്ച്.
ആ ഇതാ. യാ മോനെ,
അങ്ങനെ ഞാൻ ഇപ്പം കൈ പിടിക്കാം.
കൈ കൊണ്ട് പിടിച്ചിട്ടാ വെള്ളത്തിലിടണേ. കയ്യിലിടണേ. അതിൽ സെറ്റപ്പ് ആയില്ല, സെറ്റപ്പ് ആയില്ല. അതാ പിടിക്കണോ? ഇട്ട് കളയാൻ പോലെ എങ്ങനെയെങ്കിലും പിടിച്ചേ പറ്റത്തുള്ളൂ. ഗായ്സ്, ഞങ്ങൾക്ക് വട്ടവച്ചിനെ കിട്ടി ഗായ്സ്. അതാ വന്നിട്ട്
ആ
നോക്കട്ടെ.
അത്യാവശ്യം വലിപ്പമുണ്ട്.
ഇതാണ് ഗായ്സ് ഞങ്ങൾ വട്ടുവച്ചി. ഫസ്റ്റത്തെ മീൻ ഇത് തന്നെ ഇരിക്കട്ടെ. വട്ടുവച്ചിയാണിത്. വട്ടുവച്ചി തന്നെയല്ലേ?
ചെറുമീൻ അതേ ഷേപ്പാ.
ആണോ? അതെ. തുടക്കം നമുക്ക് ഗംഭീരമായിരിക്കാണ് സുഹൃത്തുക്കളെ. അയ്യോ, നമുക്കിനെ വളർത്തായിരുന്നല്ലോ കിണറ്റിലിട്ടിട്ട്.
ആ
ഞങ്ങളങ്ങനെ തോടിൻ്റെ അവിടെ എത്തി. ഇത്രയും വെള്ളം വന്നിട്ടോ. ഓ, ഇറങ്ങി കുളിക്കാൻ തോന്നും. എന്താണ് ഇങ്ങനെ മങ്ങിയിരിക്കണേ? എനിക്കറിയത്തില്ല ഇതെന്തിനാ ഇങ്ങനെ. അയ്യോ, ഏ, എനിക്ക് രണ്ടാമത് മീനെ കിട്ടി. പരള്.
ഇത് മുട്ടയിടാനാ വെറുതെ ഇടണ.
ഫോക്കസ് വേണ്ട, പൊരിക്കാം. പാവോ. പരളിനെ കിട്ടി. അത്യാവശ്യം മുഴുപ്പുള്ള പരള് നമുക്ക് പൊരിക്കാനുണ്ട്. അപ്പം ഞാൻ എൻ്റെ ചൂണ്ട ഇട്ടു. നേരത്തെ എന്തോ വന്നായിരുന്നു കായ്. ശരിക്കും കുഞ്ഞു ചാലിപ്പറണ കിട്ടി. അയ്യോ, എന്നെ കൊണ്ട് ഞാൻ ഈടം വരെ എത്തുമ്പോഴത്തേക്കും എൻ്റെ ചേട്ടന് മീൻ കിട്ടി. നമുക്ക് പോയി നോക്കിയിട്ട് തരാം കേട്ടാ എന്നെ കിട്ടിയെന്ന്. ഇതാണ് ഈ ഒരു ചെറിയ വാളച്ചക്കൂട്ടിനാണ് ഇപ്പം കിട്ടിയത്. പക്ഷെ അതെടുക്കാൻ പറ്റിയില്ല. ഷോ അയ്യോ. അപ്പം നമുക്ക് കിട്ടിയ വാളച്ചക്കൂട്ടി മടച്ചുകൊണ്ട് കിട്ടിയതാണ്. ഒന്ന് കാണിച്ചു കൊടുത്താൽ മടച്ചുകൊണ്ട് ഇടുന്നത് നമ്മളിപ്പോൾ എന്തിനെ പുറത്ത് ഏരേനെ പുറത്താണ് ഇടുന്നത്.
മണ്ണിര.
മണ്ണിര ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല. ഓരോന്ന് കാണുന്നുണ്ട് തോന്നുന്നു. ഇത്രയും വെള്ളമുണ്ട്.
അയ്യോ, ആടെ ചൂണ്ട കാണുന്നില്ല. ആ ചൂണ്ട കാണുന്നില്ല. ഇല്ല. ഞാൻ
ഇത് വലിയൊരു മടയാണ്. അയ്യോ മൊത്തം പൂഴിയായിട്ടേ കൊത്താൻ പോലും ഇങ്ങനെ കൊത്തുന്നു. കമ്പിട്ടിട്ടാണ് ഇതാക്കുന്നത്, അല്ലാണ്ടൊന്നും ഇടാൻ പറ്റത്തില്ല.
5 മിനിറ്റ് ഇവിടെ വെച്ചോ. ആ പിടിച്ച് പിടിച്ച് പിടിച്ച്. ചെറിയ മീനെന്തോ കൊത്തിയാണ്.
ചെറിയ മീനിൻ്റെ കൊത്തിന് പോലെ നമുക്ക് നോക്കാം. എന്തെങ്കിലും കിട്ടിയാൽ രക്ഷപ്പെട്ട്.
വലിക്കുന്നുണ്ട്. ചെറിയ മീനാ,
ഇങ്ങനെ വെള്ളത്തിലിറങ്ങിയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ.
ചെറിയ മീൻ അങ്ങോട്ട് വലിക്കുന്നുണ്ട്.
അത് വിട്ട് കളഞ്ഞു, കുഞ്ഞു മീനായതുകൊണ്ട്. നമ്മൾ ചെറിയ ചൂണ്ടക്കൊക്കെ ഉള്ളത് ഇട്ട് നോക്കണം. ഒന്നുമില്ല ഗൈസ്, മഴ വരുന്നുണ്ട്. അപ്പം തിരിച്ചു കൊണ്ടുവരും നമ്മൾ. ഞങ്ങളങ്ങനെ വീട്ടിൽ പോവാണ് ഗായ്സ്. അത്യാവശ്യം ഇരുട്ടുമായി മഴയും പെയ്യുന്നുണ്ട്. ഇപ്പം നമുക്കൊരു 3 കൊളപ്പരലിനെയും ഒരു വട്ടോച്ചി, പിന്നെന്തിനാടാ കിട്ടിയത് നമുക്ക്? ആ വേറെ ഒരു മീനും കൂടെ കിട്ടീന് കേട്ടാ. എന്താ ഗായ്സ്, നല്ല മഴ പെയ്ത് അമ്മ വടി കാറ്റി വരുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് വീട്ടിലെത്തണം. Okay bye. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ചായയും എനിക്ക് ഉള്ളിവടയും പിന്നെ നല്ല മഴയും ഉണ്ട് പുറത്ത്. ഒറ്റ ഉള്ളിവടയേ ഉള്ളൂ.
എന്നാലും ടേസ്റ്റ് ആണ് കുറച്ചാ ഭയങ്കര.
നല്ല മഴയുണ്ട് ഗായ്സ് പുറത്ത്.
നമുക്ക് രണ്ട് ഉള്ളിയോടെ മേടിച്ചാ പോരെന്നാ?
ഇപ്പൊ ഞങ്ങൾ ഉള്ളിവടക്ക് ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഒന്നേ മേടിച്ചുള്ളൂ അമ്മ. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി. എന്നും പൊരിക്കുന്ന പോലെ വെളിച്ചെണ്ണ ഒഴിച്ച് പൊരിച്ചെടുക്കാൻ പോവാണ്. അപ്പം ഞാൻ കുറച്ചേ കിട്ടിയുള്ളൂ, എന്തായാലും നമുക്ക് കഴിക്കാനുള്ള മീനുണ്ട്, അത് മതി. അപ്പം നമ്മൾ ഇന്ന് കിട്ടിയ തോട്ടുമീൻ പൊരിച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ടാണ്. അപ്പം ബൈ സീ ഗായ്സ്.